എന്ത് പെട്ടെന്നാണ് ആത്മീയത തട്ടിപ്പിന്റെ രൂപത്തിലേക്ക് മാറുന്നത്. സാധാരണക്കാരന്റെ കയ്യിൽ നിന്നും പണം അടിച്ചു മാറ്റാനുള്ള തന്ത്രവുമായി ഉസ്താദുമാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പുതിയ തട്ടിപ്പിന് പല പല വേർഷൻസ് ഉണ്ട് കേട്ടോ. സ്വലാത്ത്, അതായത് നിങ്ങൾ വീടുകളിൽ ഇരുന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലുക. ആ സ്വലാത്ത് ശരി, ഞാൻ ഒരു കോടി സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഉസ്താദ് ഇത് അള്ളാഹുവിന് നേരിട്ട് അയച്ചു കൊടുക്കും. അങ്ങനെയാണ് എന്തെല്ലാം കള്ളത്തരങ്ങളും പറ്റിപ്പുകളുമാണ്. ഈ പറ്റിപ്പുകളെ അല്ല നമ്മൾ പറയേണ്ടത് കേട്ടോ. ശരിക്കു പറഞ്ഞാൽ ഇവരല്ല കഴിവും മികവുമുള്ളവർ. ഇവരെ വീ ഇവര് വീണു പോകുന്നുണ്ടല്ലോ, അവരാണ് ബുദ്ധിയില്ലാത്ത. നമ്മരെ നമ്മളെ ഒരാള് സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ല ശാരീരികമായിട്ടാണെങ്കിലും ഈ രൂപത്തിൽ ആത്മീയതയുടെ മാർഗത്തിലൂടെയാണെങ്കിലും പറ്റിക്കുന്നു തട്ടിക്കുന്നു എന്നതിന്റെ അർത്ഥം അവര് മിടുക്കന്മാരാണ് എന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് നമ്മുടെ കഴിവ് കേട് അവര് പ്രയോജനപ്പെടുത്തുന്നു, അത്രേ ഉള്ളൂ. ഇപ്പോ മതത്തിനു വേണ്ടി, മതപ്രഭാഷകർക്ക് വേണ്ടി, പ്രചാരകർക്ക് വേണ്ടി എത്ര പണം കൊടുക്കാനും ആർക്കും ഒരു മടിയുമില്ല. മുമ്പ് ഒരു മുജാഹിദ് ബാലുശ്ശേരിയെ സംബന്ധിച്ച് ഒരു ഉസ്താദ് തന്നെ രേഖപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു, എറണാകുളത്തിന്റെ ഹൃദയഭാഗത്ത് സെന്റിന് ഒരു പത്ത് കോടി രൂപയോ ഒരു കോടി രൂപയോ കണ്ട് വില വരുന്ന പത്ത് സെന്റ് സ്ഥലം കൊടുക്കാമെന്ന് ആരോ പറഞ്ഞത്രേ. അതല്ലെങ്കിൽ പത്ത് കോടി രൂപയോ. അപ്പൊ ഇത്രയുമൊക്കെ രൂപ ഈ മതപ്രചാരകർക്ക് മതപ്രഭാഷകർക്ക് കൊടുക്കേണ്ടുന്നത് എന്തിനാണ്? അവർക്ക് പ്രതിഫലം കിട്ടുക എന്നത് തന്നെയാണല്ലോ അവരുദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ സ്നേഹിക്കുന്ന ഒരു ആശയം, നമ്മൾ സ്നേഹിക്കുന്ന ഒരു മതം, നമ്മൾ സ്നേഹിക്കുന്ന ഒരു ആദർശം, ഇതിനെ വളർത്തുക എന്നത് മാത്രമാണ് ലക്ഷ്യം. ഒരാള് മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലിന് വില പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. കാരണം അതിനകത്ത് പന്ത്രണ്ടായിരത്തോളം വീഡിയോസ് ഉണ്ടല്ലോ. ഈ വീഡിയോ മുഴുവനും അവർക്ക് ഡിലീറ്റ് ചെയ്യണം. കാരണം ഇനിയെങ്കിലും ആരും ഇസ്ലാമിനെ വിമർശിക്കരുത്. ഇത്രയും വീഡിയോ ഇതിനകത്ത് സോഷ്യൽ മീഡിയയിൽ കിടക്കും തോറും എത്രയോ ആളുകൾ ഇത് കണ്ടിട്ട് ഈ മതത്തെ തെറ്റിദ്ധരിക്കും. അയാൾ എന്നോട് സംസാരിച്ചതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചാനൽ എനിക്ക് വിലയ്ക്ക് തരണം. ഞാൻ ഈ പണം അള്ളാഹുവിന്റെ മാർഗത്തിലാണ് വിനിയോഗിക്കുന്നത്. കാരണം നമ്മുടെ സമ്പത്തും നമ്മുടെ ശരീരവും നമ്മുടെ ബുദ്ധിയും നമ്മുടെ സമയവും ഒക്കെ അള്ളാഹുവിന് വേണ്ടി വിനിയോഗിച്ചാൽ തീർച്ചയായിട്ടും പരലോകത്ത് അതിന്റെ പ്രതിഫലം ഉണ്ടാകും എന്നുള്ള ഉറച്ച ഈമാൻധാരിയാണ് ആള്. ശരി, അപ്പോ ഞാൻ ചോദിച്ചു, അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഫലം എന്താണ്? എനിക്ക് ഇത്രയും അധികം വീഡിയോസ് അള്ളാഹുവിനെ വിമർശിക്കുന്ന, ഇസ്ലാമിനെ ഇസ്ലാമിനെ വിമർശിക്കുന്ന, എൻ്റെ പ്രവാചകനെ വിമർശിക്കുന്ന ഇത്തരം ആശയങ്ങൾ ഞാൻ കാരണം ഇനിയെങ്കിലും ആരും കേൾക്കാനിടയില്ലാതാകുമല്ലോ. എന്നിട്ട് ഞാൻ ഈ ഞാൻ ഈ ചാനലിൽ ഇസ്ലാമിനെ സംബന്ധിക്കുന്ന വീഡിയോകൾ പോസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞു.
ശരി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എത്ര വിലയാണ് പ്രതീക്ഷിക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിനകത്ത് എൻ്റെ ജീവന്, എൻ്റെ ജീവന്റെ വിലയാണല്ലോ. എൻ്റെ ജീവൻ, ജീവിതം, അതിനകത്ത് നിർഭയത്വം വരും, സ്വാതന്ത്ര്യം വരും, സമാധാനം വരും, എൻ്റെ കുടുംബം, ഇതെല്ലാം വരും. ഇതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടത് ഇസ്ലാമിനെ വിമർശിച്ചതിലൂടെയാണ്. അപ്പോൾ എനിക്ക് അതിന് എന്താണ് നിങ്ങൾ മൂല്യമിടുന്നത് എന്ന് ചോദിച്ചു. അതാണ് അവരിഷ്ടപ്പെടുന്ന ഒരു ആശയത്തിന് വേണ്ടി, ഒരു മതത്തിന് വേണ്ടി അവരെന്തും തയ്യാറാകും എന്നുള്ളതാണ്. പക്ഷേ ഞാൻ വില പറഞ്ഞില്ല. എൻ്റെ ചാനലിന് എത്ര രൂപയാണ് അവർ തരാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹം എനിക്കൊന്ന് ആലോചിക്കണം, കുറച്ച് സമയം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പൊ അവരെന്തിനു വേണ്ടിയാണ് അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം മതത്തെ വളർത്തണം, മതത്തെ തളർത്തുന്ന സംഗതികളെ ഇല്ലാതാക്കിയാലും മതം വളർത്താം. അപ്പൊ ഈ രൂപത്തിലാണ് അവർ കാണുന്നത്. നോക്കൂ, ഒരു ഉസ്താദ് വന്നിട്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ഗൂഗിൾ പേ ചെയ്യണം, നിങ്ങൾ എൻ്റെ ഭാര്യ താണ്ട ഓഫീസിന് പുറത്തിരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ നമ്പരുമായിട്ടൊരു ഉസ്താദ് രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. നോക്കൂ,
പൈസ അയച്ചത് നടക്കുന്ന പരിപാടിയിലേക്ക് ആരൊക്കെ പൈസ അയച്ചിട്ടുണ്ടോ? ഈ പൈസ അയക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് അയച്ചു കേട്ടോ. ഇനി പൈസ അയക്കുന്നവർ, ഇനി പൈസ തന്നവർ, ആട് തന്നവർ, ഇറച്ചി തരുന്നവർ, ആരൊക്കെ ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ടോ? എന്നെ സഹായിച്ച് അവർക്ക് വേണ്ടി നിങ്ങൾ നിയത്ത് വെച്ച് തരണം. കാരണം നിങ്ങളുടെ ദുആ പ്രതീക്ഷിച്ചിട്ട് അവരെന്നെ സഹായിക്കുന്നത്. അപ്പൊ ആ ഉമ്മമാരോടൊക്കെ പറയാം, എന്റെ വൈഫിന്റെ അമ്പര എഴുപത് എഴുപത് മുപ്പത്തി ആറ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ഇപ്പം തന്നെ വിളിച്ചു. അവൾ ഓഫീസിൽ വെളിയിൽ ഇരിപ്പുണ്ട്. നിങ്ങളുടെ കോൾ എടുക്കാൻ വേണ്ടി ഇരിക്കാൻ വിളിച്ചു പറഞ്ഞു. പ്രത്യേകം നിങ്ങളുടെ പേരും സ്ഥലവും പേരും നിങ്ങളുടെ ജില്ലയും പറഞ്ഞ് ദുആ ചെയ്യും, ഉറപ്പാണ്. ഇന്ന് ഞാൻ ദുആ ചെയ്യും. മുപ്പത്തിയേഴ് പേരുടെ പേര് ഞാൻ പറഞ്ഞ് ദുആ ചെയ്യും. അപ്പൊ ആ ദുആ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ വിളിച്ചാൽ നടക്കുന്ന പരിപാടിയിലേക്ക് ആരൊക്കെ പൈസ അയച്ചിട്ടുണ്ടോ? ഈ പൈസ അയക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് അയച്ചു കേട്ടോ. ഇനി പൈസ അയക്കുന്നവർ, ഇനി പൈസ തന്നവർ, ആട് തന്നവർ, ഇറച്ചി തരുന്നവർ, ആരൊക്കെ ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ടോ? എന്നെ സഹായിച്ച് അവർക്ക് വേണ്ടി നിങ്ങൾ നിയത്ത് വെച്ച് തരണം.
ഓൺലൈൻ വഴിയുള്ള തട്ടിപ്പിന്റെ പുതിയ രീതികളാണിത്. ഭാര്യയെ രംഗത്തിറക്കിയിരിക്കുകയാണ് പണമുണ്ടാക്കാനുള്ള ടൂളായിട്ട്. ഒരു സ്ത്രീ കഷ്ടപ്പെട്ട് പത്ത് മുപ്പത് വർഷത്തോളം, പത്ത് മുപ്പത്തിമൂന്ന് വർഷത്തോളം ഭർത്താവില്ലാതെ, ആ ഇത്രയും വർഷത്തോളം ഭർത്താവില്ലാതെ ജീവിച്ചിട്ട് അവര് കഷ്ടപ്പെട്ട് വളർത്തി മക്കളെ കെട്ടിച്ചു കൊടുത്തു. ഒടുവില് അവര് മക്കള് ഉമ്മയ്ക്കൊരു സന്തോഷമുണ്ടാകുന്നതിന് വേണ്ടി മണാലിയിലേക്കൊരു ടൂറിന് കൊണ്ടുപോയപ്പോൾ ആ ഉമ്മയെ വിമർശിക്കാൻ ഇവിടെ ഉസ്താദന്മാരുണ്ടായിരുന്നു. ഇതുപോലെയുള്ള ആത്മീയ തട്ടിപ്പുകാരെ വ്യാപകമായിട്ട് മതവിശ്വാസത്തിന്റെ പേരിലും സ്വലാത്തുകളുടെ പേരിലും അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന പാരായണങ്ങൾ ചെയ്യണം എന്നതിൻ്റെയൊക്കെ പേരില് ഒരു മുതലുമുടക്കുമില്ലാത്ത ഈ ബിസിനസ് നടത്തി സാധാരണക്കാരെ പറ്റിക്കുന്ന ഏർപ്പാടിനെതിരെ ഏതെങ്കിലും ഉസ്താദുമാര് പ്രതികരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനിയും എല്ലാ വിശ്വാസികളും ഇതിനെ അംഗീകരിക്കുന്നുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും നമുക്കൊരു ചോദ്യമുണ്ടാകും. നോക്കാം, നമുക്കിതിന്റെ കമന്റ്സ് നോക്കാം.
ഇന്നിപ്പോ ഒരു വ്യത്യാസവുമില്ലാതെ സകല മതങ്ങളിലും വിശ്വാസത്തിന്റെ പേരിൽ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന സൂപ്പർ തട്ടിപ്പുകൾ. ഇങ്ങനെയുള്ള തട്ടിപ്പുകാർ വളരാനും അവരെ വളർത്താനും കാരണക്കാർ അതാതു മതങ്ങളിലെ വിവേകശൂന്യരായ വിശ്വാസികൾ എന്ന് പറയപ്പെടുന്നവർ തന്നെയാണ്, ഒരു സംശയവുമില്ല. എത്രയും പെട്ടെന്ന് കുറച്ച് ദുആ പഠിക്കണം, ഈ പരിപാടിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റൂ. പൈസ പൈസ ഇത് കൊടുക്കാൻ കുറെ കാക്കാമാരും, ഇതൊക്കെ വിശ്വാസികൾ എഴുതുന്നതാണ് കേട്ടോ. ഈ ജാതി വീഡിയോ എല്ലാം കിട്ടുന്നത് ഫാരീസിന്റെ അടുത്ത് നിന്നാണല്ലോ. ഓക്കെ. പേരും നാളും പറഞ്ഞൊരു വഴിപാട് നേർന്നാലോ കുറെ ഒരു വെടി കൂടെ ഒരു വെടി വെടി വഴിപാട്. എന്ത് വിഡ്ഢിത്തം പറഞ്ഞാലും അണ്ണാക്ക് തൊടാതെ വിഴുങ്ങാൻ തലച്ചോറ് നായ തിന്ന ഒരു വിഭാഗത്തെ ഇവന്റെ മുൻകഴിഞ്ഞ നേതൃത്വം ഇവിടെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇത് വിശ്വസിക്കാനും അനുസരിക്കാനും ഇവിടെ ആളുണ്ട് എന്നതാണ് സങ്കടകരം. വിശ്വാസി എഴുതുന്നതാണ് കേട്ടോ, മുഖമില്ലാത്ത ആളൊന്നും അല്ല. വൈഫിന്റെ ശരിക്കുമുള്ള ബിസിനസ് എന്താണ്ടാ മൊയ്ലിയാരെ? നിന്റെ അല്ലേ വൈഫ്, മോശാവൂല. മാപ്പിളയും വീടരും കൂടി എന്താ ബിസിനസ്? ചെറ്റ. വല്ല കൂലിപ്പണിക്കും പോയി കൂടടോ. ആഹിർ സമാനിലെ തട്ടിപ്പ് വീരൻ. ആഹിർ സമാൻ എന്ന് പറഞ്ഞാൽ അവസാന കാലം. ഞമ്മളെ സഹായിച്ചോർക്ക് മാത്രം ഞമ്മൾ നീയത്ത് വെച്ചാ പോരെ, നിങ്ങളെ സഹായിച്ചോർക്ക് നിങ്ങൾ ദ്വാർക്കി ദ്വാരക്കുന്ന്. ഈ തൊപ്പിയും തലപ്പാവും ഉണ്ടെന്ന് കരുതി ഒന്നും വിളിച്ചു പറയാൻ പാടില്ല. ഓരോ ഉസ്താദുമാർക്കും നിലയും വിലയുമുണ്ട്, അത് കളയരുത്. ഈ സ്വഭാവം സമസ്ത ഉൾക്കൊള്ളാനുള്ള നോട്ടീസ് ഉസ്താദിന് കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. അദ്ദേഹം നമ്പരും ഇട്ടിട്ടുണ്ട്. ഓക്കെ. ഇവരൊക്കെ പറയുമ്പോഴേക്കും കാതിലെ കമ്മല് വരെ അഴിച്ചു കൊടുക്കാൻ വിവരമില്ലാത്ത കുറെ ആൾക്കാരും എന്നാണാവോ നിങ്ങൾ നന്നാവുക. വൈഫിന്റെ നമ്പർ അയച്ചതാ, ഇപ്പൊ ശരിയാക്കി തരാം. എടാ തനിക്ക് നാണമില്ലേ ഇങ്ങനെ സംസാരിക്കാൻ? ഇങ്ങനെ കുറേ കമന്റ്സ് ഉണ്ട്. ഇതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു മതത്തിന്റെ പേരിലുള്ള ഈ തട്ടിപ്പ്. പക്ഷേ ഒരു തുലോം തുച്ഛമാളുകളെങ്കിലും ഇത് മനസ്സിലാക്കാതെ ഉസ്താദല്ലേ ചോദിക്കുന്നത് പണം കൊടുക്കാം. മുപ്പത്തിയേഴ് പേരുടെ പേരാണ് അയാൾ എഴുതി വെച്ചിരിക്കുന്നത്. ഈ മുപ്പത്തിയേഴ് പേരും ഇയാൾക്ക് പണം കൊടുത്തവരാണ്. ഇത് നിയന്ത്രിക്കാൻ ഇവിടെ ആരുമില്ല. ഇതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. മതവികാരം വ്രണപ്പെട്ടു പോകും. പൗരോഹിത്യം അനങ്ങില്ല. കാരണം അവരുടെ ഖജനാവിലേക്കാണല്ലോ ഈ പണം വന്നു കയറുന്നത്. നന്ദി.